ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ 1981-82 ബാച്ചിലെ സഹപാഠി സൗഹൃദ കൂട്ടായ്മ അനുമോദന സദസ്സ് നടത്തി. കഴിമ്പ്രം സാന്ത്വനം സഹായ സമിതിയിൽ നടന്ന ചടങ്ങ് തൃപ്രയാർ Temple City Lions Club President RI Zacharia ഉദ്ഘാടനം ചെയ്തു. KN Raju അധ്യക്ഷനായി. MCM Thajudheen വിശിഷ്ടാതിഥിയായി സംബന്ധിച്ചു. ഷൈജൻ ശ്രീവത്സം, സുനിൽ കുറുപ്പത്ത്, ജാഫർ, AS Satheesh എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെയും സർക്കാർ സർവീസിൽ വിരമിച്ച പ്രീതയെയും PK യശോധയെയും പഞ്ചായത്തംഗം സൈനുൽ ആബ്ദിനെയും ആദരിച്ചു.
എത്തണം എന്ന് പറഞ്ഞത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ടുള്ള പരിപാടികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആയിരുന്നു ഞാനിങ്ങനെ ഇരുന്നിരുന്നത്. അപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സാധാരണ നടക്കുന്ന ഒരു പരിപാടിയല്ല അന്ന് ഇവിടെ ഇപ്പോൾ നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. 82-83 വർഷത്തിൽ 81-82 വർഷത്തിലെ ചാമക്കാല ഹൈസ്കൂളിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കൾ അതിൽ നല്ല നിലയിൽ വിജയിച്ച 10-ലും 12-ലും അതുപോലെ തന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞ കുട്ടികളെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. അതേപോലെ തന്നെ റിട്ടയർ ആവുന്ന പ്രീത ടീച്ചറും ശ്രീമതി യശോദ രണ്ടുപേരെയും.